അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഷഹാന എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സ് മാത്രമുള്ള ഒരു ചെറിയ പെണ്ണ് സുസൈഡ് ചെയ്ത ഒരു വിഷയമാണ് നമ്മൾ കേട്ടത്. റീസൺ വേറൊന്നുമില്ല, ഇംഗ്ലീഷ് അറിയുന്നില്ല അത്രേ. മറ്റൊരു റീസൺ എന്താണെന്ന് വെച്ചാൽ നിറം പോരാ. ഇത് രണ്ട് റീസണാണ്. ഈ റീസൺ കൊണ്ട് തൻ്റെ ഭർത്താവ് മാനസികമായി അങ്ങ് തളർത്തി കളഞ്ഞു ഷഹാനയെ. വെറും പത്തൊമ്പത് വയസ്സുകാരത്തിയായ ആ പെണ്ണ്, ഇവൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് പ്ലസ് ടുവിൽ ഉണ്ടാകുമ്പോൾ കുറച്ച് നിറം വെളുത്തിട്ടാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ തീരെ പോരാ, നിൻ്റെ നിറം പോരാ എന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ട് അങ്ങ് മാനസികമായി തളർത്തി. ഇത് കേട്ട ആ ഷഹാന സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്ന് പുറത്തു പോലും പോയിട്ടില്ല എന്നാണ് കൂട്ടുകാരത്തിയൊക്കെ ചോദിക്കുമ്പോൾ ഷഹാന പറഞ്ഞു അത്രേ, എനിക്ക് പുറത്തു വന്നാൽ വെയിലടിച്ച് ഞാൻ കറുത്തു പോകും എന്നാ പറഞ്ഞത്. കുടുംബക്കാരോട് ഈ ഒരു സംഭവം നടന്ന് മാനസികമായി അങ്ങ് തളർന്നിരിക്കുന്ന സമയത്ത് കുടുംബക്കാരൊക്കെ ഭർത്താവിൻ്റെ ഉമ്മയോട്, അങ്ങ് വാഹിദിൻ്റെ ഉമ്മയോട് ചോദിക്കുമ്പോൾ ഉമ്മ അവിടെ നിന്ന് പറഞ്ഞത്രേ, ഇരുപത് ദിവസമേ അല്ലേ ആയിട്ടുള്ളൂ, അങ്ങ് വിട്ടുകളാ വേണ്ടെങ്കിൽ എന്നിങ്ങനെ പറഞ്ഞു. വളരെ സങ്കടം തോന്നിപ്പോകാറുണ്ട് ഈ വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോൾ. സത്യത്തിൽ ഇവിടെ നിറത്തിനെ കണ്ട് ഇപ്പോഴും ഈ ഒരു കാലഘട്ടത്ത് പോലും ആക്ഷേപിക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് വിചാരിച്ച് സങ്കടം തോന്നും. ആ ചെറിയ പെണ്ണാണ്, പത്തൊമ്പത് വയസ്സ് മാത്രമുള്ള ഒരു ചെറിയ പെണ്ണായിരുന്നു. ഒന്നും ചെയ്യാൻ കഴിയാതെ അവസാനമായി അങ്ങ് അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു ഗഫൂറാണല്ലോ, പുറത്തു കൊടുക്കുന്നവനാണല്ലോ, എന്തെങ്കിലും അറി അറിയാ അറിയായ്മ കൊണ്ട് ചെയ്തു പോയതായിരിക്കും. അള്ളാഹുവെ, നീ ആ പെണ്ണിന് നീ മാഫ് കൊടുത്ത് അനുഗ്രഹിക്കണേ അള്ളാഹ്. ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ആദ്യം ഒന്ന് ചിന്തിക്കണം. ഈ വാഹിദ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന് മുമ്പ് തന്നെ കണ്ട് ഇവർ പെണ്ണ് നോക്കുന്ന ചടങ്ങ്, അല്ലെങ്കിൽ മുമ്പ് തന്നെ കല്യാണം കഴിക്കുന്നതിന് ഇങ്ങനെ പോയി കല്യാണം പെട്ടെന്ന് ഇങ്ങനെ കല്യാണം കഴിക്കുന്നു, ആരെങ്കിലും ഇങ്ങനെ കണ്ടാൽ അവരെ നോക്കാതെ തന്നെയാണോ നമ്മൾ കല്യാണം കഴിക്കുക? ഒരു പെണ്ണിനെ കണ്ടതിന് ശേഷമേ അല്ലേ നമ്മൾ കല്യാണം കഴിക്കുക. വേണ്ടായിരുന്നുവെങ്കിൽ അങ്ങ് വിട്ടുടയായിരുന്നു. വെറുതെ എന്തിനാണ് ആ പെണ്ണിൻ്റെ ലൈഫ് അങ്ങ് തകർത്ത് കളഞ്ഞത്? ഇരുപത് ദിവസത്തോളം ഇവൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് ഇവന് ഫോറിനിലേക്ക്, സൗദിയിലേക്ക്, ദുബൈയിലേക്ക് എങ്ങോട്ട് പോയി. പോയതിനു ശേഷം ഉമ്മാനെ ഇങ്ങനെ പറഞ്ഞയച്ചു അത്രേ, അവിടെ വേണ്ട, ഇനി അങ്ങോട്ട് വിട്ടുകളാണ്. ഇത്തരത്തിലുള്ള സ്വഭാവത്തിൻ്റെ ഇത് കാണുമ്പോഴുണ്ടല്ലോ വളരെ സങ്കടം തോന്നിപ്പോകാറുണ്ട്, അതും ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ. മാത്രമല്ല, അതിപ്പോൾ ഈ ഒരു കുടുംബക്കാർ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് ഇവർ വീഡിയോൻ്റെ അകത്ത് തന്നെ കാണിച്ചു തരാം, അവസാന ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. ഏതായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണേ. മാത്രമല്ല, ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ അധികമായിട്ടും പറയാൻ കഴിയുക അത്രയും അധികമായിട്ടും ഭർത്താക്കന്മാർ ഭാര്യമാരെ തല്ലുന്നതും അതേപോലെ അവർക്ക് മാനസികമായി ഉപദ്രവിക്കുന്നതും നിറത്തിൻ്റെ പേരിലാവട്ടെ, അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ പേരിലാവട്ടെ, പണത്തിൻ്റെ പേരിലാവട്ടെ, അല്ലെങ്കിൽ സ്വത്ത് എന്താവട്ടെ, ഇങ്ങനെ മാനസികമായി തളർന്നു കൊണ്ടിരിക്കുന്നത് എത്രയോ ഭാര്യന്മാർ, പെണ്ണ് സ്ത്രീകൾ ഇപ്പോൾ നമ്മുടെ ഇവരെ ചുറ്റുമുറ്റത്തുണ്ട്. അത് ഉറപ്പായിട്ട് ഞാൻ പറയാം. കാരണം കുറേ ആൾക്കാരൊക്കെ ഇത്തരത്തിലുള്ള സംഭവത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. വിട്ടുകളയണം. എന്തിനാണ് വെറുതെ അത്തരത്തിലുള്ള ഭർത്താക്കന്മാരെ? ആ പെണ്ണ് അവിടുന്ന്, ആ ഷഹാന എന്ന് പറയുന്ന ആ പത്തൊമ്പത് വയസ്സുകാരത്തിയായ പെണ്ണ് അവിടുന്ന് വീണ്ടും പറയുന്നത്രേ, എന്നെ ഇക്കാനോ കൊണ്ട് ഇങ്ങനെ അകറ്റരുത് കേട്ടോ എന്ന് ആ ഭർത്താവിൻ്റെ വാഹിദിൻ്റെ ഉമ്മയോട് പറയുന്നു. ഈ പെണ്ണ്, പത്തൊമ്പത് വയസ്സിൻ്റെ പെണ്ണ്, എന്നെ അകറ്റാൻ പാടില്ല എന്ന് കാല് പിടിച്ചിട്ട് കരഞ്ഞു അത്രേ. അത്രയും സ്നേഹമായിരുന്നു. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? ഭർത്താക്കന്മാരായ എല്ലാവരെയുമല്ല ഞാൻ പറയുന്നത്, ചില ആൾക്കാരെയാണ് കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീട്ടിലേക്ക് അവർ ആരെ, നിങ്ങളെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട്, നിങ്ങൾ ഒറ്റ ഒരാളെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവർ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. വേറെ ആരും അവർക്ക് കൂട്ടിനില്ല. അവിടെ വരുന്ന സമയത്ത് ഒറ്റയ്ക്കങ്ങ് വരുന്ന ആളാണ് ആ സ്ത്രീകൾ. നിങ്ങളുടെ ഭാര്യയായിട്ട് വീട്ടിലേക്ക് വരുന്നു. വന്നതിന് ശേഷം അവിടെ അമ്മായിയോ അല്ലെങ്കിൽ മറ്റ് ഭർത്താവിൻ്റെ വാപ്പയോ ആ കുടുംബക്കാരോ ആ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ എല്ലാവരുടെയും സഹിക്കണം. അവരുടെ വായിൽ നിന്ന് കേൾക്കുന്നതൊക്കെ കേൾക്കണം. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇത്തരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്ന കുറേ സ്ത്രീകളുണ്ട്. എന്തിനാണ് വെറുതെ മറ്റൊരു വാപ്പയുമ്മയുടെ മക്കളെ വേദനിപ്പിക്കുന്നത്? അള്ളാഹു വെറുതെ വിടില്ല, ഒരിക്കലും അള്ളാഹു നിങ്ങളെ വെറുതെ വിടില്ല. അത് യാതൊരു സംശയം വേണ്ട. നിറത്തിൻ്റെ പേരിലാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, അന്ന് മക്കയിൽ ബാങ്ക് വിളിക്കുന്ന ആ സമയത്ത് ബാങ്കിൻ്റെ ഒക്കെ ഏർപ്പാടൊക്കെ കഴിഞ്ഞു. അങ്ങനെ ബാങ്ക് വിളിക്കാൻ ആരാണെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ നൂറുകണക്കിന് സ്വഹാബികളുണ്ടായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി നിരവധി പ്രമുഖരായ സ്വഹാബികളുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നോക്കിയത് ആരെയാണെന്നറിയോ? കറുകറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു തിരഞ്ഞെടുത്തത്. വലിയൊരു പദവിയായിരുന്നു. അവിടെ മനസ്സിലുണ്ടായ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സ്വഹാബികളുടെ മനസ്സിലുണ്ടായിരുന്നത് എന്നെ വിളിക്കട്ടെ, എന്നെ വിളിക്കട്ടെ എന്നായിരുന്നു. പക്ഷേ അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചത് ബിലാൽ റളിയല്ലാഹു അൻഹു, കറു കറുത്ത നിഗ്രോകാരനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു അവിടെ വിളിച്ച് കഅബയുടെ മുകളിലേക്ക് കയറി ബാങ്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. നമ്മുടെ മുത്തുനബിയും അവിടെ കറുത്ത നിറത്തിന് അത്രയും പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ് ഇവിടെ? നിങ്ങൾ ആ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിലൊക്കെ, ആ സഹാന സഹാന എന്ന് പറയുന്ന ഇതും അതേപോലെ വാഹിദിൻ്റെ ഫോട്ടോ, കല്യാണ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കിയേ.
ആ പെണ്ണിനെ പെണ്ണിന് നല്ലോണം ഭംഗിയുണ്ട് ഈ മറ്റേ ആണിനേക്കാൾ. ശരിയാണോ ഇല്ലയോ നിങ്ങളൊന്ന് ജസ്റ്റ് മനസ്സിൽ കരുതിയാൽ മതി, പറയണമെന്നില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എന്നിട്ട് ഈ ഈ വാഹിദ് എന്ന് പറയുന്ന ഈ ഈ ഭർത്താവിന് നിറം പോരാ എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ്, ഇംഗ്ലീഷ് പോരാ, മറ്റേ ഇത് ഇംഗ്ലീഷുകാരെ മോനല്ലേ ഈ മറ്റേ വാഹിദ് എന്ന് പറയുന്ന ആൾ, സായിപ്പിൻ്റെ മോനാന്ന് തോന്നുന്നു, ഇംഗ്ലീഷിൻ്റെ കുട്ടി തന്നെ ആവണമെന്ന്. അപ്പോൾ ഓന് മുമ്പൊന്നും അറിയാലേ ഇത്ര ഈ ഒരു നിറമില്ല അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയില്ല എന്ന്. കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഇവനെ അറിഞ്ഞത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിക്ക് അറിയാതെ ചെയ്തു പോയിട്ടുണ്ടാകും. അള്ളാഹ് അതിന് നീ വിട്ടുപുറത്ത് മാഫ് നൽകണേ അള്ളാഹ്. ഗഫൂറാണ് അള്ളാഹു, അള്ളാഹു വിട്ടുപൊറുക്കുന്നവനാണെന്നല്ലേ. ഇൻഷാ അള്ളാഹ് നമുക്കതേപോലെ അവർ കുടുംബത്തിൽ നിന്ന് പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. അതിനുശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആരും ഇത്തരത്തിലുള്ള എത്രയും മനസ്സ് വേദന ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് സംഭവിച്ചാലും നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ സൂസൈഡ് ചെയ്യുന്ന കാര്യത്തിലേക്ക് ആരും തന്നെ പോയി കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഒരു വീഡിയോ കൂടി കണ്ട് നിർത്താം. ഓക്കെ, ഇത് കബറടക്കുന്നതായ ഒരു വീഡിയോ ആണ്. അത് ഇതിനുശേഷം ഓരോ കുടുംബക്കാർ പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്, അത് കേട്ട് നോക്കാം.
ഏഹ് എന്താ സംഭവിച്ചത്? എന്താണ് അത്? നിങ്ങളുടെ ആരാണ്?
എൻ്റെ പെങ്ങളുടെ മോളാണ്. എൻ്റെ പെങ്ങൾ പറഞ്ഞാൽ ഉമ്മേൻ്റെ അനിയത്തിൻ്റെ മകളുടെ കുട്ടിയാണ്. പിന്നെ ഇവിടെ നേരെ പെങ്ങളുമാണ്. അപ്പം ഇന്ന് രാവിലെ ഒരു പത്ത് മണിയോട് കൂടിയിട്ടാണ് സംഭവം നടക്കുന്നത്. പത്ത് പത്തേ പത്ത് ആയിട്ട് അപ്പോഴാണ് ഇവൻ എന്നെ വിളിക്കുന്നത്, ഇങ്ങനെ ആ കുട്ടി ഹാങ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ഉടനെ അവിടെ തന്നെ എത്തി. അപ്പോഴത്തേക്കും ആളുകളൊക്കെ വീട്ടിൽ തന്നെയായിരുന്നു, അവളുടെ വീട്ടിൽ തന്നെയായിരുന്നു.
നിങ്ങൾ പെൺകുട്ടിയുടെ വീട്ടിൽ തന്നെയായിരുന്നു?
അപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇവരെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അതിൽ ഇടപെട്ടൊക്കെ ചെയ്തിരുന്നു. കാരണം ഈ കുട്ടീൻ്റെ കല്യാണം നിക്കാഹ് കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴിനാണ് നിക്കാഹ് കഴിഞ്ഞത്. ഗൾഫ് മോങ്ങം മുറ പിന്നെ ഇവിടെ മൊറയൂർ സ്വദേശി അബ്ദുൽ വാഹിദ് എന്ന ഒരു ആളായിരുന്നു പയ്യൻ. പിന്നെ ഹമീദ് എറണാളുടെ മകൻ അബ്ദുൽ അബ്ദുൽ വാഹിദ് അല്ല സമദിൻ്റെ മകൻ സമദ് എറണാളുടെ മകൻ പിന്നെ അബ്ദുൽ വാഹിദ്. അപ്പോൾ ആൾ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് ഇവിടെ വന്നു. പിന്നെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. കണ്ട് കല്യാണം കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നേരത്തെ ഫോട്ടോ അയച്ചു കൊടുത്ത് ഇവിടെ വന്ന് പിന്നെ അതിന് ശേഷം അവർ വീട്ടിൽ വന്ന് കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ട് പിന്നെ അതിന് ശേഷമാണ് കല്യാണം ഉറപ്പിക്കുന്നത്. കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ഡ്രസ്സ് എടുക്കാൻ.
ഓക്കെ, ഏതായാലും നിങ്ങൾ കേട്ടല്ലോ. ഈ ഭാഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യാതെ ഇരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആർക്കും പ്രയാസം കൊടുക്കാതെ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.